രണ്ടിനെയും തീർത്ത്, പട്ടീനെയും തീർത്ത്. ചത്താ ചത്താ ചത്താ. ഇവൻ ചാവാത്തിനടിയാ. ചാവടാ ചാവടാ. ഓ, ഇപ്പോഴവൻ ചത്തത്. ഇതെന്തോ? ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും ഫാർ ക്രൈ സിക്സിൻ്റെ അടുത്തൊരു എപ്പിസോഡായിട്ട് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ രണ്ട് ഷിപ്പൊക്കെ തകർത്തിട്ട് നമ്മൾ വലിയ ദ്വീപിലേക്ക് പോയായിരുന്നു. ഇപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് ആ വലിയ ദ്വീപിൽ നിന്ന് തിരിച്ച് നമ്മൾ ചെറിയ ദ്വീപിലേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാപ്പ് കാണിച്ചു തരാം. ഇതാണ് ആ ചെറിയ ദ്വീപ്. നമ്മൾ ഇവിടുന്ന് ഇവിടെയുള്ള രണ്ട് ഷിപ്പൊക്കെ അടിച്ച് ചേർത്ത് നമ്മളിവിടെ എത്തിയായിരുന്നു. കണ്ടോ, നമ്മളിവിടെ ഇപ്പോൾ ഈ സ്ഥലത്തെത്തി. ഇവിടെ കുറച്ച് മിഷൻസൊക്കെ കളിച്ച് അപ്പോൾ നമ്മളോർത്ത് നമ്മുടെ പഴയ സ്ഥലത്തേക്ക് നമുക്കൊന്ന് തിരിച്ചു പോയിട്ട് അവിടെ കുറേ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് കുറേ പേരൊക്കെ ഞാൻ തട്ടി കുറേ എടുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത്, കാരണം നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് പോകണം നമ്മുടെ വെപ്പൺസൊക്കെ. അതിനെടുക്കാനുള്ള കുറച്ച് സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അത് എടുക്കാൻ വേണ്ടി വന്നു. പക്ഷേ ഈ ഭാഗത്ത് എത്തിയപ്പോൾ കണ്ടോ, ഈ റാങ്ക് ഫോർന്ന് എഴുതിയേക്കണോടത്ത് കയറി ഞാനൊരു ബേസിൽ കയറി. അവന്മാരെന്നെ പുറം തല്ലി വിട്ട് ഗൈസ്, അവന്മാരെന്നെ അടിച്ച് വിട്ട്. എനിക്ക് തോന്നുന്നു ഇവിടെയുള്ളവന്മാർക്കൊക്കെ കിടുക്കാച്ചി സൂട്ടും നല്ല ആർമറൊക്കെ ഉണ്ട് ഇവന്മാർക്ക്, കിടുക്കാച്ചി ഗണ്ണും. ഇവന്മാരെ അടിക്കാൻ നമ്മുടെ ഈ കൂതറ ഗണ്ണും കൂടെ അവിടെ കയറി ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അടിച്ച് പൊളിക്കും. കണ്ടോ, ഇവിടെ ഉള്ളവർ പോലും റാങ്ക് ത്രീയും റാങ്ക് ത്രീ ഒക്കെയാണ്. അവിടെ റാങ്ക് ഫോർ, ഇത് ഇവിടെയാണ് പിന്നെ റാങ്ക് ഫൈവും സെവനും. അതുകൊണ്ട് ഇവിടെയൊക്കെ റാങ്ക് ഫൈവ് സെവൻ എയ്റ്റ് ഒക്കെയാണ് ഗൈസ്. അതുകൊണ്ട് ഇവിടെയൊക്കെ എയ്റ്റ് ആണ്. ഇവിടെയാണ് മെയിൻ ആളുടെ സ്ഥലം. ഇവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ അവന്മാർ കുനിച്ച് നിർത്തി ഇടിക്കും. അയ്യോ, ഇപ്പം അങ്ങോട്ട് പോകാനേ പറ്റത്തില്ല. നമുക്കിവിടെ ഉള്ളവരെയൊക്കെ കൊന്ന് കൊന്ന് നമ്മൾ സ്വയമേ അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് മാത്രമേ നമുക്ക് നേരെ പോകാൻ പറ്റുള്ളൂ. നേരെ ഒന്നും ആരെയും അടിക്കാൻ പറ്റത്തില്ല കേട്ടോ. അത് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാവും. ഇപ്പം റാങ്ക് ഇവിടെ നമ്മൾ പോയപ്പോൾ അടിച്ച് ഊക്കി വിട്ട് നമ്മളിവരെ അടിക്കാനാണ് അടുത്തത് പോകാൻ പോണേ. അതാണ് ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം. അപ്പം അവസാനം വരെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ ആ സ്ഥലത്തേക്ക് പോകണം. എന്താണ് വെൻസ് ജോ വെൻസ് ജോയോ അങ്ങനെ സ്ഥലം. റാങ്ക് ഫോറാണ്. അപ്പം നമുക്ക് ഈ പ്രാവശ്യം നമ്മൾ കിടുക്കാച്ചി കണ്ണൊന്നും ഇപ്പോഴും നമ്മുടെ കയ്യിലില്ല. നമ്മളിപ്പോഴും തുടക്കക്കാരനാണ്. നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു ഗണ്ണും ഇതിനൊരു സപ്രസറുണ്ട്, ഒരു ഊത്ത സപ്രസറുണ്ട്. പിന്നെ ഉള്ളത് ഒരു സ്നൈപ്പർ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അവിടെ ആദ്യമായിട്ട് നമ്മൾ പോയപ്പോൾ സ്നൈപ്പർ ഇല്ലാണ്ട് പോയതിന് നമ്മൾ കുറച്ച് ഇതായി. അപ്പോൾ നമ്മൾ സ്നൈപ്പർ വേണമെന്ന് വെച്ചാൽ സ്നൈപ്പർ എടുത്തിട്ടുണ്ട്. കുഴപ്പമില്ലായിരിക്കും. സപ്രസർ ഇല്ലാത്ത സ്നൈപ്പറാണ്, എല്ലാവരും അറിയും. പിന്നെ ഉള്ളത് പിസ്റ്റളിന് പകരം നമ്മളൊരു ടക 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 ടകാന്ന് വെടി വെക്കണ ഒരു തോക്കെടുത്തിട്ടുണ്ട്. ആവശ്യം ആരുടെ ആവശ്യത്തിലടിക്കണത്? ആ, അപ്പം അടുത്താണ് നമ്മുടെ വജ്രായുധം. അതാണ് നമ്മുടെ സാധനം, കിടുക്കാച്ചി സാധനം. ദേ ഈ സാധനമാണ്. ഇവനെ വെച്ച് നമ്മളൊരടിയുണ്ട്. ഇവിടെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് കണ്ടോ കണ്ടോ കണ്ടോ, കമ്പിയാണ് ഗൈസ്, കമ്പി അല്ല, അങ്ങനെയല്ല, കമ്പിയാണ് ഗൈസ്. ഒന്നും കൂടെ വെച്ചാൽ കമ്പി കെട്ട് കൊടുത്തു കൊണ്ടില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വജ്രായുധം. നമ്മളിവിടെ വെച്ച് വെടി വെച്ച് തീർക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെച്ച് വെടി വെച്ച് തീർത്ത് കഴിഞ്ഞാൽ യോ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ നമ്മൾ മുഞ്ചും. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോയേക്കാം. ഓ, അങ്ങോട്ടാണ് ഇനി പോകണ്ടേ? അത് മാപ്പെടുക്കൂ, അത് നേരെ തന്നെ പോകണമല്ലേ. ഓക്കേ, ഓക്കെ, അങ്ങനെ നമ്മൾ നിലത്ത് കാലുറപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇത് എനിക്ക് ഫുള്ള് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല ഗൈസ്. അറിയില്ല. പോണ വഴിക്ക് വേറെ ആരും വന്ന് എൻ്റെ ഇടയിൽ കയറാണ്ടിരുന്നാൽ മതി. നമുക്ക് അങ്ങോട്ടാണല്ലേ പോകേണ്ടത്. അപ്പം നമ്മളങ്ങനെ ഇവിടെ കളിച്ചപ്പോഴും നമ്മൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം മുയലിനെ ഒരെണ്ണത്തിന് അടിച്ചിട്ടാലോ. ഓ ആണ് അങ്ങനെ ആരവൻ ഇവന്മാരെ കൊല്ലാണ്ട് പോകാനും പറ്റത്തില്ല. വണ്ടി ഇല്ലല്ലോ ദൈവമേ. ഇവിടെ ഒരുത്തൻ, ഓ നമ്മുടെ ആളാ, പഠിച്ചേനവന്. അവിടെ വില്ലന്മാരുടെ സ്ഥലമുണ്ട്. ദേ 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 ഇവനെങ്ങ് തട്ടിയാലോ? ഇത് വെച്ച് തട്ടാം പയ്യപ്പോ. എടാ കാട്, ശ്ശെ പുല്ല്. ആ ഇതെന്ത് പുല്ല്? ഓ പുല്ല്. എടാ ഇവൻ്റെ മിസ്സേലാ, കൊണ്ടില്ല. ഓ ഓ കുഴപ്പമില്ല. ഇവന്മാരുടെയൊക്കെ ആർമർ ചെറുതാ. ഈ മോനെ അവനെ എവിടെ കയറിയിരിക്കുന്നു നോക്കിയടാ. എന്താ ഒറിജിനാലിറ്റി, എന്താ ഒറിജിനാലിറ്റി. ഒരു വണ്ടി കിട്ടുമോ? ഇവിടെ ഉള്ള വണ്ടികളൊക്കെ കംപ്ലീറ്റ്. ഒരു വണ്ടി പോണ്, നേരെ പോണ അവന്മാരുടെ അണ്ണാക്കിലേക്കാ. എടീ തേങ്ങ തേങ്ങ തേങ്ങ, ഹൈ തേങ്ങ മാറ്. ഇവിടെ ഒരു വണ്ടി കാണുന്നതാണ്. ഓ ഈ വഴി കൂടെ പോണല്ലേ ഗൈസ്? നമുക്ക് ഇങ്ങോട്ടാണ് പോണത്. അവൻ ഒറ്റയ്ക്ക് അവന്മാരായിട്ട് ഫൈറ്റ് എടുക്കണം. ഇതൊന്നും കാണാനുള്ള ത്രാണി എനിക്കില്ല. എനിക്കൊരു വണ്ടി വേണം. വണ്ടി ഇല്ലാണ്ട് ഇതിനകത്ത് കൂടെ കയറി പോകാൻ പറ്റത്തില്ല. അയ്യോ ഈ വണ്ടി എടാ ഒന്ന് നിർത്തളിയാ. നമുക്ക് ഇവന്മാരെ പോയി തട്ടാം. ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്. വെള്ളം കുടിക്കുക. അവൻ്റെ അവസാനത്തെ വെള്ളം കുടിക്കുക. അയ്യോ ഇതെന്താ സ്പീഡിനൊക്കെ. ഓക്കെ, അവനെ തട്ടി, അവനെ തട്ടി. തുറക്കുവോ? തുറക്കത്തില്ല. ഓക്കെ, ഇവിടെ കുതിരയുണ്ട്. നമ്മുടെ വണ്ടി, ആ ഇതാണ് വണ്ടി. നമുക്ക് ഈ വണ്ടി പോവാം. അപ്പം നമ്മൾ പോവാണ് ഗൈസ്. നമ്മൾ ഇനി ചോദ്യം പറച്ചിലൊന്നുമില്ല, നമുക്ക് പോയി അടിക്കണം. ഓ വണ്ടി വളയണില്ല. ആ അവനെ കൊല്ലുകയും ചെയ്തു. ടീം ഇറങ്ങി, ടീം ഇറങ്ങി, ടീം ഇറങ്ങി. നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്. ഇത് അവന്മാരുടെ ബേസിനകത്തും കൂടെ പോയാൽ മാറി നിൽക്കടാ അവിടെ. അവൻ നോക്കി നിൽക്കും അവിടെ. അത് ഗൈസ്, അപ്പം നമ്മൾ നേരെ അടിക്കാൻ പോവാണ്. ഇത് കംപ്ലീറ്റ് ആക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കൂല. എൻ്റെ ഉള്ള ഇരുട്ട്, എൻ്റെ ഉള്ള തോക്കും വെടിയുണ്ടയും ബോംബും എല്ലാം എടുത്ത് യൂസ് ചെയ്താലും എല്ലാവരും അറിഞ്ഞു. ഇതിനാണ് ഞാൻ വണ്ടി വേണമെന്ന് പറഞ്ഞത്. വണ്ടി ഇല്ലെങ്കിൽ ഇവന്മാർ നമ്മളെ അടിക്കരുത് അളിയാ. എനിക്കിവിടെ സമയമില്ല ഇവിടെ നിന്ന് അടിക്കാൻ. ഈ മുമ്പിൽ പോണതൊക്കെ ഇവരുടെ ടീമുകളാണ്.
രണ്ടിനെയും തീർത്ത്, പട്ടീനെയും തീർത്ത്. ഇവൻ ആരടാ? ചത്താ ചത്താ ചത്താ. ഇവൻ ചാവാത്തിനടിയാ. ചാവടാ ചാവടാ. ഓ ഇപ്പഴാ അവൻ ചത്തത്. ഇതെന്തോ പീരങ്കി പീരങ്കിയുടെ അണ്ണ വണ്ടി ഓണ് പീരങ്കിയുടെ അണ്ണാക്കിയിട്ട് പോയി കയറി കൊടുത്ത്. അവന്മാരിങ്ങനെ വായിൻ്റെ അവിടെ ഇരുന്നു ഒറ്റ പൊട്ടീനങ്ങ് പൊട്ടിച്ചായിരുന്നെങ്കിൽ നമുക്ക് ഇവിടുന്ന് പോകണം. അയ്യോ വണ്ടി ഇപ്പം പൊട്ടു അളിയാ. അവന്മാർ പീരങ്കി ഓണാക്കിയോ? ഇവിടെ എന്താ പരിപാടി? അയ്യോ ഞാൻ സിവിലിയനെ കൊന്നാ. എന്തുവാടാ ഇത്? എന്താ? ഞാൻ തന്നെയാ. ആ പെങ്ങൾ അറിയാണ്ട് സിവിലിയനെയും കൂടെ കൊന്നേ. അത് സർവ്വസാധാരണ, നമുക്കിങ്ങനെ കിടക്കൊക്കെ പറ്റും. വണ്ടി പണിതിട്ട് പോണതാ നല്ലതെന്ന് തോന്നുന്നു. അയ്യോ ഇത് അവന്മാരുടെ ഏരിയ, ഇവിടെ നിർത്താൻ പറ്റത്തില്ല നമുക്ക്. അളിയൻ ചത്തില്ലേ? ചത്തില്ല. അയ്യോ അയ്യോ വെടിയുണ്ടോ? അയ്യോ വെടി. എടാ അനങ്ങാനുള്ള സമയം തന്നില്ല അവന്മാർ. അവൻ ഡബിൾ ബാറിൽ വെച്ച് പൊട്ടിച്ചു തന്നടാ. അവൻ ചത്തില്ലായിരുന്നാ? ഇവിടെ കുതിരകളുണ്ടല്ലോ. കുതിര. അയ്യോ എടാ ഈ കുതിരയൊന്നും, അയ്യോ ഇത് പാ നമുക്കതിനെ ട്രാവൽ ചെയ്യാൻ പറ്റിയ കുതിരയല്ല. ഇതിൻ്റെ അകത്ത് കൂടെ വല്ല ഗുഹ വല്ലതും ഉണ്ടോ അങ്ങോട്ട് പോകാൻ? വഴിയില്ല അളിയാ, വഴിയില്ല, വണ്ടിയില്ല. വണ്ടി ഇതിനെയൊക്കെ എങ്ങനെ പിടിക്കാനാണ്? ഇതുവഴി ഒരു വഴിയുണ്ടല്ലേ? ഏയ് ഓടിപ്പോണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഓക്കെ ഗൈസ്, നമുക്ക് ഈ പ്രാവശ്യം കുതിരപ്പുറത്ത് പോകാം. ഏതെങ്കിലും കുതിര വാടേ. ആ ഇപ്പം ഈ കുതിര ഉള്ളൂ, വേറെ ടൈപ്പ് കുതിരകളൊക്കെ ഉണ്ടോ? ആ അതേ പലതരം കുതിരകൾ നമുക്ക് സെലക്ട് ചെയ്യാം. ഏത് കുതിരയാണ് ഗൈസ് നല്ലത്? കറുപ്പ് മതിയല്ലേ? നമ്മൾ സെലക്ട് ചെയ്തതിനനുസരിച്ച് കുതിര വന്നു. എവിടെ? ആ ഇവിടെയാണോ? നീ ആടാ എൻ്റെ കുതിര. എന്നാടാ എന്നാറ്റി ഇതേമാതിരി കുതിരപ്പരിപാടി കാണിക്കല്ലേ?
Let's go. Ah, sí.
കാണാൻ മേല കാണാൻ മേല.
You're okay.
അയ്യോ എൻ്റെ പൊന്നു, എന്നാ സ്പീഡാണല്ലോ കുതിര. കുതിരേനെ ഓടിക്കാൻ ഇച്ചിരി പാടാട്ടാ. അയ്യോ ഇതെന്തോ. ഓ നല്ല മീനൊക്കെ ഉണ്ട്, മീൻ പിടിക്കായിരുന്നു ഗൈസ്.
Vamos.
അയ്യോ നമ്മളിച്ചിരി ഇടവഴി വേറെ വഴി നോക്കിയാ പോണേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളവന്മാർ ഉമ്പിച്ചു വിട്ട്.
Easy.
എടാ ബ്രേക്ക് പിടിക്കില്ലേ നീ? ഓ ഇതാണോ സ്ഥലം? സൗണ്ടൊക്കെ ഉണ്ടാക്കണുണ്ട് കേട്ടോ അവൻ. ഓ അണ്ണൻ ഇതുവഴിയൊന്നും പോകത്തില്ല. ഓ എനിക്കെന്തോ പോലെ ഒന്ന്. എന്താ ഗുഹയോ?
Whoa now.
എനിക്ക് എനിക്ക് തല കറങ്ങണ് ഗൈസ് ഈ കുതിരപ്പുറത്ത് പോയിട്ട്. ആ ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, നീ ഇത്രോ മതി. ഏ ഇവിടെ എന്താ? ഓ ഇവിടെ വെച്ച് നമുക്ക് ഗണ്ണ് അപ്ഗ്രേഡ് ചെയ്യാം. ഇവിടെ ഇതിനകത്ത് അപ്ഗ്രേഡ് ചെയ്യാനൊന്നും ഇല്ല. അല്ല ഗണ്ണ് കിട്ടിയാലേ ഉള്ളൂ. ഫുൾ അമ്മോയാണ്. ഫുൾ അമ്മ. ഓ ഇതുവഴി താഴത്തേക്ക് ഇറങ്ങാം.
നമ്മുടെ സ്ഥലം ഇവിടെ തന്നെയാണ്. നമുക്കിങ്ങനെ പോവാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ നേരായ വഴി പോയ ഇവന്മാർ നമ്മളെ മൂഞ്ചിക്കും. അതാണ് പ്രോബ്ലം. നമ്മൾ ഏകദേശം സ്ഥലത്തെത്തി. നമുക്ക് ഓരോരുത്തരെ അടിച്ചടിച്ച് പോകാൻ പറ്റും നോക്കാം. പക്ഷെ സ്നൈപ്പറിൽ സപ്രസർ ഇല്ലാത്തൊരു വിഷയമായിപ്പോയി. ഏരിയ ഏതാ? ഇത് തന്നെയാണോ ഏരിയ? സത്യത്തിൽ ഏരിയ ഇതല്ല, ഏരിയ ഇതാണ്. അതാണ് ഏരിയ. ഇങ്ങനെയും പോവാം. അയ്യോ,
Bad dog.
Okay okay okay. രണ്ട്, ഒരു മാഡ് ഡോഗും ഉണ്ട്, മിസൈലായിട്ടൊരു തെണ്ടിയുണ്ട്. ഓ, ഇതാണ് സ്ഥലം. അതല്ല സ്ഥലം, ഇതാണ് സ്ഥലം ഗൈസ്. അപ്പോൾ ഇത് തന്നെയാണ് സ്ഥലം. നമുക്ക് ഈ സ്ഥലം ഒന്ന് നിരീക്ഷിക്കണം. നിരീക്ഷിക്കാൻ വന്നതാ, വീണ് ആരും കണ്ടില്ല, ചമ്മിപ്പോയി.
Okay. Watch yourself, Danny.
നിരീക്ഷിക്കാൻ ഇപ്പം മേളിൽ നിന്നായിരുന്നെങ്കിൽ നിരീക്ഷിക്കായിരുന്നു. ഇവിടെ നിന്ന് ഇപ്പം നിരീക്ഷിക്കാൻ ഭയങ്കര പാടായിരിക്കുമല്ലോ. ഇത് ലെവൽ ഫോർ.
Medic.
ഏ എന്തുവാ? ഓ, സീൻ സീൻസ് തന്നെ. പട്ടിയായിട്ട് വരുന്നുണ്ട് ഒരുത്തൻ. എന്തുവാടാ അതൊരു സൗണ്ട് കേൾക്കുന്നേ? അയ്യോ, എനിക്ക് മാറാൻ പറ്റുന്നില്ല. ക്യാമറ മാറ്റി. എന്തി എടുത്താൻ നോക്കണോ? ഇത് ലോഡല്ലേ? ഫുള്ളി ലോഡ് സാധനമല്ലേ ഇത്? പട്ടീനെയും ചക്കനെയും ആദ്യം അടിക്കാം. ഈ സീക്രട്ടായിട്ട് പോകാൻ നോക്കാം. ആരോ സ്നൈപ്പറും, എടാ ആരോ സ്നൈപ്പറും കൊണ്ട് നോക്കണ്ടടാ. ഇവനെന്താ ഇങ്ങോട്ട് വരാത്തെ? ഒരു പട്ടി ഒരുത്തൻ സ്നൈപ്പറും കൊണ്ട് നോക്കണ്ടേ.
Perro.
അയ്യോ, ആള് വന്നെ ആള് വന്നി. വേഗം പോ വേഗം പോ വേഗം പോ. അയ്യോ, ഓ എത്തി എത്തി എത്തി. ഇവിടെയാ സ്നൈപ്പർ ഇരിക്കണ ഗൈസ്. ദേ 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 കാണല്ലേ കാണല്ലേ അളിയാ.
Sniper.
നമ്മുടെ കയ്യിൽ വജ്രായത് തീർക്കടാ. ആരും അറിഞ്ഞിട്ടില്ല നമ്മൾ കൊടും കാട്ടിലിരുന്നിട്ടാണ് വെടിവെച്ചത്. പക്ഷെ പട്ടിക്ക് ഞാനിവിടെ ഇരുന്നാലും കാണാൻ പറ്റും കേട്ടോ. ഇവിടെ ഒരുത്തൻ മെഷീൻ ഗണ്ണുമായിട്ട് ഇരിപ്പുണ്ട്. അവനെ അങ്ങ് തട്ടിയ ആരെങ്കിലും അറിയോ? അവൻ്റെ തല പിളർന്നു പോയി ഗൈസ്, പിളർന്നു പോയി, വളർന്ന് പിളർന്ന്. ഇവിടെ ആരുമില്ല. പട്ടിയും കൊണ്ട് നടക്കണവനൊക്കെ എന്തി? അവൻ്റെ Alarm ക്യാമറയും പൊട്ടി.
Gotta take out that alarm.
അലാറവും ക്യാമറ ഒരു കണക്ഷനിലാണോ ഇവിടുത്തെ? അതുകൊണ്ടാണെന്ന് തോന്നുന്നത് രണ്ടും പൊട്ടി. ആരും ഇല്ലല്ലോ അല്ലേ? ഈ റൂമിനകത്തൊക്കെ നിറച്ചു ആൾക്കാരായിരിക്കുമേ. നമുക്ക് കുറച്ച് സാധനങ്ങൾ ഇവിടെ നിന്ന് അടിച്ചും കൂടെ മാറ്റണം, അതും കൂടെ നോക്കണം കേട്ടോ. നമുക്ക് ഗ്യാസലീൻ ഇതൊക്കെ അടിച്ചു മാറ്റാനുള്ളതാണ്. ഗ്യാസലീനും വേണം. പിന്നെ നമുക്കിവിടെ ഒരു മെയിൻ സാധനം ഇരിപ്പുണ്ട് ഇതിനകത്ത്.
ഇതാരാ? പ്രതിമകളാ, പറ്റിക്കാൻ നോക്കുന്നു. അപ്പം നമുക്ക് ബാക്കിയുള്ളവരെയും കൂടെ അടിക്കാം. ഇതിനകത്തേക്ക് ഇപ്പം കയറണ്ട, നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്. ഇവന്മാരെ അടിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെയാണ് ഗൈസ് പവർഫുൾ അടി. തീർത്തു തീർത്തു തീർത്തു. അയ്യോ ഇത് കണ്ടോ ഇവന്മാർക്ക്. അയ്യോ പട്ടി, അയ്യോ പട്ടി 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 അടിക്കരുത്, പട്ടി അടിക്കരുത്. അയ്യോ മോനേ സീൻ സീൻ. ഇവന്മാരിവിടെ ഉണ്ടായിരുന്നോ? ഇപ്പം ലൈഫ് വരും, പട്ടി വരും. ഇത് മറ്റേ എക്കോല പട്ടിയാണാ? തീർത്ത് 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 തീർത്ത്. ഓ my God. അയ്യോ ഇവിടുന്ന് ടീം വരുന്നടാ. ഓടിക്കോ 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 ഓടിക്കോ. തുറക്കാൻ പറ്റുമോ? തുറക്കാൻ പറ്റത്തില്ലല്ലേ? ഇനി തുറക്കാൻ മേലേ? ഇവിടെ ഒളിച്ചിരിക്കാം. ഓക്കെ. ഓ മോനെ മാറി സീനായിരുന്നു കേട്ടോ. അയ്യോ ട്രക്കൊക്കെ വന്ന് മോനെ തോക്കും സാമാനമൊക്കെ പിടിച്ച് പിടിപ്പിച്ചോണ്ട് വന്നിട്ടുണ്ട്. ദേ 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 മറയൊക്കെ തല കണ്ടോ ഗൈസ്? നമുക്ക് ബോംബിട്ടാലാ ഇവരുടെ ഇടയിട്ട്. അവന്മാർക്കൊന്നും പറ്റിയിട്ടില്ലടാ. ഓടിക്കോ. വീണ്ടും ഒരെണ്ണം കൂടെ കൊടുത്ത് ഇസഡ് ഇസഡ് പറ്റല്ല. ലൈഫ് ഇട്ട് ലൈഫ് ഇട്ടതാ. ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാടാ. ഇത് സീനെ കണ്ടോ? ബോംബിട്ടിട്ട് അവന്മാർക്ക് ഒരു കുഴപ്പമില്ല. പടച്ചട്ടിട്ടോണ്ട് ഇറങ്ങിയേക്കുവാ തെണ്ടികള്. പട്ടിയാന്ന് വിചാരിച്ച് ഇപ്പൊ കൊന്നേനെ. പേടിച്ചു പോയി. മനുഷ്യർക്ക് പോലും ഇല്ലാത്ത ധൈര്യമാണ് അവൻ കാണിച്ചത്. ചോര ചീറ്റി ഗൈസ്. ഇതിനെയൊക്കെ തട്ടാൻ എളുപ്പമാ. ആ ആ ആ വെടിവെക്കല്ലേ വെടിവെക്കല്ലേ, ഇങ്ങോട്ട് വാ. ദേവന് ദേവന്. ഓ അവനെ കൈ പോയി. ബോംബ് കണ്ണ് കാണാമല്ല. അയ്യോ ഇതേ സ്ഥലം. അവനെന്തി എറിഞ്ഞവനെന്തി? ഇതിന് പുറകിലുണ്ടേ. ആ ഓടിക്കോ തെണ്ടി, ഒടുക്കത്തടി. എടാ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോടാ? ആ ഒന്ന്. ഈ പ്രാവശ്യം നമ്മൾ സൂക്ഷിച്ചും കണ്ടും കളിക്കണം.
ഈ പ്രാവശ്യമെങ്കിലും നമുക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. അറിയില്ല, ആർക്കും അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം അബദ്ധം പറ്റിയതാ, കുനിഞ്ഞു പോണം. ഇവിടുന്ന് ആ പട്ടീനെയും കൊണ്ടൊരു തെണ്ടി വന്ന് ഇവിടുന്ന് ഒരുത്തം വന്നു. നമുക്ക് മേളിലേക്കല്ലേ പോണ്ടേ? ഈ പ്രാവശ്യം അറിയില്ല. ഈ പ്രാവശ്യം കുഴപ്പങ്ങളൊന്നുമില്ല, നമ്മളാരും കണ്ടിട്ടില്ല. കയറി അടിക്കാം. അയ്യോ, ഓ അവനെ കൊന്ന്, ഓ അവനെ കൊന്ന്. കിടുക്കാച്ചി കണ്ണ് തന്നെ. ഇരുമ്പിൻ്റെ കമ്പിയല്ലേ തെറിച്ചു പോകുന്നേ. ആര് പറഞ്ഞില്ല മോനെ. അടി തീർത്ത്. ഓ ദീ കണ്ട് ഇവന്മാരെ അടിക്കാൻ ഇച്ചിരി പാടാട്ടോ ഗൈസ്. ഇത് അവനെ കണ്ണെ കുത്തിയിരിക്കണ മോനെ. അയ്യോ പിടിച്ച്. ഈ ഗണ്ണ് എനിക്ക് ഇഷ്ടപ്പെട്ടാ മോനെ. തലയോട്ടി പിളരണ സൗണ്ട് നിങ്ങൾ കേട്ടോ. കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കേൾക്കണം. ചാവണില്ല തെണ്ടികൾ. ബോംബിട്ട് എർത്തടിപ്പിച്ച്. ചുമ്മാ എന്തുവാ അത്? ആ വെടിവിട്ടതാ. അയ്യോ ബോംബ്. വീണ്ടും പണിയായി ഗൈസ്. അവന്മാരാളെ വിളിച്ചിട്ടുണ്ട്. അവന്മാരാളെ വിളി വെട്ട് വെട്ട്. തെന്നി തെന്നി അങ്ങോട്ടേ പോണത്. ആ നിക്ക്, എന്തോ വീഴുന്നുണ്ട്. എടാ എർത്തടിപ്പിക്കണ സാധനമൊക്കെ ഉണ്ടോ അവന്മാരുടെ കയ്യിൽ? എടാ ഈ സാധനം കൊള്ളാം, ഈ ഗണ്ണ് കൊള്ളാം. പക്ഷെ തലക്കെട്ട് തന്നെ കൊടുക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കത്തുള്ളൂ അവന്മാർക്കിട്ട്. വേറെ വഴിയുണ്ടേ മേളിലേക്ക് കയറാൻ. ഇങ്ങനെ അടിക്കാനേ പറ്റുള്ളൂ, അവിടെ തന്നെ നിന്നടിക്കാൻ പറ്റത്തില്ല നമുക്ക്. നമ്മുടെ ലൈഫ് പെട്ടെന്ന് ഇറക്കി കളയുള്ളൂ. ഇവിടെ ഉണ്ടാവന്മാർ കുനിയാൻ പെട്ടെന്ന് പറ്റുന്നില്ലല്ലേ. അവന്മാർ വണ്ടിക്ക് ആളിറക്കി. അയ്യോ ഇപ്പം കണ്ടേനല്ല. ഒരു ഗില്ലി സൂട്ട് തരുമായിരുന്നു ഞാൻ അടിച്ചേനെ അവന്മാരെ. ഇവിടെ ആരും ഇല്ലേ? എല്ലാവരും അങ്ങോട്ട് പോയോ? എന്നാൽ നമുക്ക് ഇതിനകത്ത് കയറിയിട്ട് സാധനം എടുത്തോണ്ട് പോകും. മുങ്ങിയാലോ മുങ്ങിയാലോ. ഇതിന് മേളിൽ ആളുണ്ടാ? ഇവിടെ മുമ്പിൽ കുറച്ച് മൊണ്ണന്മാരെ നിർത്തിയിട്ടുണ്ടെന്നേ ഉള്ളൂ. അകത്തധികം സെക്യൂരിറ്റി ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. എല്ലാവരും എന്നെ തപ്പി പുറത്തേക്ക് ഓടി. ആ ഉന്നം കണ്ടോ ഗൈസ്? നിങ്ങൾ കൊടുത്തില്ലേ? ഒരു രക്ഷയില്ല, ഓടിയിട്ട് കാര്യമില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് നിന്ന് കൊടുത്തതാ.
ഇത് വെടിയുണ്ട ഫുള്ളാണോ? ഈ ഗണ്ണ് കൊള്ളാം ഗൈസ്. ഇത്ര നേരം എവിടെയായിരുന്നു ഞാൻ? ഇതെടുക്കാണ്ട് വേറെ സാമാനം എടുത്തോണ്ട് നടക്കുമായിരുന്നു. ഇതാവുമ്പം ചറ പറന്ന് വെടിവെക്കണ ഗണ്ണ് കിട്ടണേക്കാളും നല്ലത് ഇത് തന്നെ. ആ ഈ സാധനമല്ലേ നമ്മൾ എടുക്കാൻ വന്നേ. നമുക്കിത് വേണം ഗൈസ്. നമുക്ക് വെപ്പൺസ് അപ്ഗ്രേഡ് ചെയ്യാൻ ഗൺ പൗഡർ വേണം. ഗൺ പൗഡറേ ഭയങ്കര റയറാ. അപ്പം നമ്മുടെ കാര്യം നടന്ന്, അതെനിക്കറിഞ്ഞാൽ മതി. നമ്മുടെ കാര്യം നടന്ന്. ഊ എൻ്റെ മോനെ, ചെറിയൊരു ബേസായിരുന്നു. പക്ഷേ ഇവിടെ കയറി അടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് കയറി അടിച്ചെന്നുള്ളൂ. നമ്മൾ എടുക്കേണ്ട സാധനവും എടുത്തിട്ടുണ്ട്, നമ്മുടെ കാര്യവും നടത്തിയിട്ടുണ്ട്. അമ്പട പൊളിസോ. ഊ ഇനി നമുക്ക് നൈസായിട്ട് മുങ്ങാം. ഓ നാടേ വീടാ. ഇനി ഇങ്ങനെ എപ്പോഴും ഇങ്ങോട്ട് ഞാൻ വന്നു വരില്ല. എനിക്ക് കുറേ പരിപാടിയുണ്ട്. എനിക്ക് വലിയ സ്ഥലത്തേക്ക് പോകണം. കാരണം അവിടെ എനിക്ക് എനിക്ക് വേണ്ടി മിഷൻസ് വെയിറ്റ് ചെയ്യുന്നു, എനിക്ക് വേണ്ടി ടാസ്കുകൾ വെയിറ്റ് ചെയ്യുന്നു. നമുക്ക് കുറച്ച് സാധനം കൂടെ അപ്ഗ്രേഡ് ചെയ്യാനുണ്ട് ഗൈസ്. കാരണം നമ്മുടെ കയ്യിൽ കുറച്ച് ആ ഗൺ ഗൺ പൗഡർ കിട്ടിയില്ലേ നമ്മൾ, ആ ഗൺ പൗഡർ നമുക്ക് ഭയങ്കര ആവശ്യമാണ്. അയ്യോ കടൽത്തീരത്തെത്തി. ഇവിടെ വിഷയക്കാരനുണ്ടോ? ഇവൻ വിഷയക്കാരനല്ലല്ലോ, വിഷയക്കാരനല്ല. ഏ ഏ ഏ അവനെന്തി? അവൻ ഓടിയോ? ഓക്കെ, അവിടെ പോയി നമുക്ക് മീൻ പിടിക്കാം. എന്തുവാ അത്? എന്ത് സാമാനം? എന്തോ സാമാനം. പിന്നെ മുതലയോ? അത് മുതലയായിരിക്കുമെന്ന്. അവിടെ ഒരുത്തൻ മീൻ പിടിക്കണം. മീൻ പിടിക്കണോ? എനിക്ക് മീൻ പിടിക്കണോട് താല്പര്യമില്ല. എടാ ഞണ്ട്. ഉഫ്, ഇല്ലാണ്ട. ഈ ഗണ്ണ് എനിക്ക് വേണം. ഇത് എൻ്റെ എൻ്റെ പ്രൊഫഷണൽ ഗണ്ണാക്കാം. ഞാൻ ഇതിനെ അപ്ഗ്രേഡ്. എടാ ഇതൊന്നും എടുത്തു പോലും ഇല്ലടാ. പക്ഷെ നമ്മൾ അവിടെ നിന്ന് എല്ലാത്തിനും അടിക്കാനൊന്നും നിന്നില്ലല്ലോ. നമ്മൾ നമ്മുടെ കാര്യം നടത്തിയിട്ട് നമ്മളിങ്ങ് പോന്നല്ലോ. നമ്മൾ നമ്മുടെ ആവശ്യം മാത്രം. ഒന്ന് മീൻ പിടിച്ച് നോക്കട്ടെ ട്ടാ. ഓക്കെ, എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഓക്കെ, അയ്യോ ഇതെന്താ? ആ പോരട്ടെ, ഞാൻ പുറത്തെ പുറകെ വലിക്കുക. കിട്ടിയാ? എടാ അവൻ വെള്ളം, എടാ ഇത്തിരിയും കൂടെ വന്നാൽ മതി, ഇങ്ങോട്ട് വാ. അയ്യേ, അല്ലെങ്കിൽ ഈ മീൻ പിടിക്കണ എനിക്ക് ഇഷ്ടമല്ല. ഇതെങ്ങനെ പിടിക്കണമെന്ന് എനിക്ക് അറിയൂല. നീ അങ്ങനെ പിടിക്കണ്ട. ഓ സോറിടാ, അറിയാണ്ട് എനിക്ക് ഇച്ചിരി സൂക്കേട് കയറിയപ്പോൾ അടിച്ചതാ. ഷിപ്പ് ഞാൻ താർത്തല്ലേ? ആ ആ ഈ ഷിപ്പ് ഞാൻ താർത്ത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ താർത്ത ഷിപ്പ്. അപ്പം നമുക്ക് അപ്പുറത്തെ സ്ഥലത്തേക്ക് പോകാം. അപ്പോൾ ഗൈസ്, അപ്പം നമ്മൾ തിരിച്ച് നമ്മുടെ ഇപ്പുറത്തെ സ്ഥലത്തുള്ള ബേസിലെത്തിയിട്ടുണ്ട്. നമുക്കിവിടെ കുറച്ച് മിഷൻസ് ഇനിയും ഉണ്ട്, കുറേ പരിപാടികളുണ്ട്. ഇവിടെ കുറേ മുതലേ കണ്ടായിരുന്നു, നമ്മളതിനെയൊക്കെ തട്ടിയായിരുന്നു. അത് നമ്മൾ ജസ്റ്റ് കളിച്ചങ്ങ് നോക്കിയതായിരുന്നു. എന്താ എഴുതി വെച്ചേക്കണം അവിടെ? ഓ, ഇവിടെയുള്ള മെയിൻ പുള്ളീനെ തട്ടണം. പുള്ളിയുടെ കയ്യിൽ നിന്ന് നമുക്ക് ഈ സ്ഥലത്തെ രക്ഷപ്പെടുത്തണം. അപ്പോൾ ഇതാണ് നമ്മുടെ ലുക്ക്. കൊള്ളാല്ലേ? സീനാണ്. നമ്മുടെ മുഖത്ത് നമ്മൾ മാസ്ക് വെച്ചാൽ മറ്റേ വിഷവാതകമൊക്കെ അടിക്കാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ സാധനമൊക്കെ വെച്ചിട്ടുണ്ട്. പുള്ളിക്കാരി വന്നപ്പോൾ തന്നെ അടുത്ത മിഷനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിനി അടുത്ത മിഷൻ ഒരു സൂവിലാണ്. സൂവിൽ പോയി അവിടെ ഉള്ളവരൊക്കെ തട്ടി ഇവിടെ ഒരു പുള്ളിക്കാരിയുണ്ട്. പുള്ളിക്കാരി നമുക്ക് കാണാൻ പോകണമെന്നാണ് പറയണം. അതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പം എല്ലാവരും അവസാനം വരെ കണ്ടവർ thank you guys. അവസാനം വരെ കണ്ടവർ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. ബൈ.